ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൺ ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി മൂന്നര ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി അരി മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി ഒരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിരാനിടണം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മട്ടൻ കറി റെഡിയാക്കാം. മട്ടൺ ഇവിടെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഒന്നര കിലോ മട്ടനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, അല്പം കറിവേപ്പില, അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ കുക്കറിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇനി കറിക്ക് വേണ്ട മസാല ചേർക്കണം. അതിന് വേണ്ട ചേരുവകൾ: ഉള്ളി, സവോള ഇതുപോലെ ചതച്ചെടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും സവോളയും ഇട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക.
ഇപ്പോൾ ഇത് ഇവയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അര ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേവിച്ച മട്ടണിലേക്ക് നമ്മുടെ ഈ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വെള്ളം പറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അല്പം മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ബിരിയാണിക്കുള്ള മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരി കുതിർന്ന ശേഷം ഇതുപോലെ വെള്ളം പോകാനായിട്ട് വാരി വയ്ക്കുക. ഇനി ഒരു പാത്രത്തിൽ ചോറ് വേവിക്കാനുള്ള വെള്ളം വയ്ക്കുക. വെള്ളം ചൂടാകുമ്പോൾ ഏലക്ക, ഗ്രാമ്പു, തക്കോലം, കറുവാപ്പട്ട, കുരുമുളകും പെരുംജീരകവും കൂടെ ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എന്നിവ ഇട്ട് കൊടുക്കുക. ഈ കൂടെ ബേ ലീഫും കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും. ഇനി ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ഒഴിക്കുക. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണിത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അപ്പോൾ ഒരു മുക്കാൽ വേവാകുമ്പോൾ ചോറ് കോരി മാറ്റുക.
ഇനി നമുക്ക് സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ സവോള ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. സവോള ഫ്രൈ ചെയ്ത എണ്ണയുടെ കൂടെ അല്പം നെയ്യും കൂടെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തെടുക്കുക. ഇനി തവ ചൂടാകാൻ വയ്ക്കുക. ചൂടായ തവയുടെ മുകളിൽ വെച്ചാണ് നമ്മൾ ദം ചെയ്യുന്നത്. അപ്പോൾ ദം ചെയ്യാനുള്ള പാത്രത്തിൽ അല്പം നെയ്യ് പുരട്ടി കൊടുക്കുക. ഇനി ഓരോ ലെയറായി ദം ചെയ്യാൻ വയ്ക്കാം. ആദ്യം മട്ടൺ ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അല്പം ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നീട് മല്ലിയിലയും പുതിനയിലയും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുക. ഇനി ചോറിന് മഞ്ഞ കളർ കിട്ടുന്നതിന് വേണ്ടി കാൽ ഗ്ലാസ് പാലിൽ അല്പം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുക. ബാക്കി ചോറ് കൂടി ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ നമ്മളിപ്പോൾ ചെയ്തതുപോലെ എല്ലാം ഇട്ട് കൊടുക്കുക. ഇത് കൈത മുറിച്ചിട്ടതാണ്, അത് നമ്മുടെ പറമ്പിലുണ്ടായിരുന്നതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇതിട്ടാൽ ബിരിയാണിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. അതില്ലേലും കുഴപ്പമില്ല. ഒരു ബേ ലീഫ് ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്യാനെടുത്ത നെയ്യും കൂടി ഈ കൂടെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത് തവ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ദം ചെയ്യാൻ വെക്കുക.
അപ്പോൾ ദം ചെയ്യുന്ന നേരം കൊണ്ട് നമുക്ക് റൈത്ത ഉണ്ടാക്കാം. അതിന് സവോള, ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കം എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം വെക്കുക. അതിനുശേഷം തൈര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ മട്ടൺ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.